ഇഷ്കിന്റെ ബഹ്റായ സുഹറ, വെൺപിറാവാണു നീ, പൊൻപിറാവാണു നീ, എന്തിലുയരുന്നൊരിശലിന്റെ മുഞ്ചായി നീ, സ്വർണ്ണമലരാണു നീ, സ്നേഹമഴയാണു നീ, നിന്റെ കണ്ണീരിലലിയുന്ന നോവായി നീ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ കൽബിൻ്റെ മുത്തായ സുഹറ, എൻ്റെ ഇഷ്കിൻ്റെ ബഹറായ സുഹറ. അപ്പോൾ നമ്മളെ ഇനിയിപ്പോൾ പാട്ട് കേൾക്കാനൊക്കെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഇടയ്ക്കൊക്കെ പാട്ട് വന്ന് നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഇടയ്ക്ക് വന്ന് പാട്ടൊക്കെ പാടുന്നപ്പോൾ പാടാനും പാട്ട് കേൾക്കാനും ആഗ്രഹമുള്ളവർ അവിടെ വരിക.
كم هذا؟
140.
140. في صيدلية شكل. شكرا.
Thank you, thank you. അപ്പോൾ പാട്ടുകൾ ഇഷ്ടം പോലെ. പിന്നെ വേറെ പാട്ടുണ്ടല്ലോ അങ്ങനെ. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നമ്പരമരുര അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. സ്ട്രെയിൻ എടുത്തിട്ടേ പാട്ടൊക്കെ ഇപ്പം പൊതുവേ പാട്ട് പാടലൊക്കെ കുറവാണ്. പറഞ്ഞോട്ടെ അനുവാദം തരുമോ, എന്റെ നിനക്കെൻ്റെ കോലം, സ്നേഹത്തിൻ പാട്ടുകാരാ.
എല്ലാവരും പോയോ പോയോ പോയോ? ആടാതെ പാടാതെ മരം ചുറ്റി ഓടാതെ പ്രണയത്തിൻ കുറിമാനം കൈമാറ്റമില്ലാതെ. ആടാതെ പാടാതെ മരം ചുറ്റി ഓടാതെ പ്രണയത്തിൻ കുറിമാനം കൈമാറ്റമില്ലാതെ. മൗനാനുരാഗം കൊണ്ട് ഒരു കഥ രചിക്കാലോ, മൗനാനുരാഗം കൊണ്ട് ഒരു കഥ രചിക്കാലോ. മൗത്തോളം പ്രിയെ നിന്നെ കാത്തു ഞാൻ സൂക്ഷിക്കാലോ. കരിമിഴിക്കോണിൻ്റെ എഴുത്താണി കൊണ്ടെൻ്റെ കരളിൻ്റെ കടലാസിൽ കുറിച്ചു പ്രേമം പെൺ. കണ്ടാലും കാണാത്ത ഭാവാഭിനയം കൊണ്ട് കൺമുമ്പിലൂടെ മന്ദം പോകും പെണ്ണ്, കൺമുമ്പിലൂടെ മന്ദം പോകും.